തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുവാൻ ട്രേഡ് യൂണിയനുകൾക്ക്ബാധ്യതയുണ്ടെന്ന് കെ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മൻ പറഞ്ഞു. അച്ചൻകോവിൽ ഫോറസ്റ്റ് പ്ലാന്റേഷനിലെ ഒന്നര turn B M S union തൊഴിലാളികൾ കെ ആർ ഗോപിയുടെ നേതൃത്വത്തിൽ കെ ടി യു സിയിൽ ചേർന്ന സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേരള കോൺഗ്രസിനും കെ ടി യു സിക്കും വളരെയധികം വേരോട്ടമുള്ള പ്രദേശമാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ മത്സരിച്ച് പഞ്ചായത്ത് മെമ്പറാകുണ്ടാവുകയും ഇപ്പോൾ നിലവിൽ ഞങ്ങൾക്ക് പ്ലാന്റേഷൻ ലേബേഴ്സ് ആയിട്ട് ഹെഡ് ലോഡ് വർക്കേഴ്സിൻ്റെ കെ ടി യു സിയുടെ അൻപത്തിനാല് തൊഴിലാളികൾ നിലവിലുണ്ട്. ഡിപ്പോ തൊഴിലാളികളായിട്ടുള്ള ഗവൺമെൻറ് ഡിപ്പോയിൽ ഞങ്ങൾക്ക് ഒരു ടേണും വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ അവിടുത്തെ ജനകീയമായ പ്രവർത്തനങ്ങൾ പല രീതിയിൽ ജനങ്ങളെ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ് കെ ടി യു സിയുടെ പ്രവർത്തകരുടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ പ്രവർത്തകരുടെ ജനകീയ പ്രവർത്തനങ്ങൾ കണ്ട് ആകർഷകരായാണ് ഇപ്പോൾ ബി എം എസിൽ നിന്ന് ഒരു ടേണ് പൂർണ്ണമായി ഞങ്ങളോടൊപ്പം വരുന്നത്. അപ്പോൾ അവർ ഞാനുമായി ബന്ധപ്പെട്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഞങ്ങൾ ഇവിടുത്തെ പ്രവർത്തകരായ ഗീതാ സുനാഥിൻ്റെയും ശശിധരൻ പിള്ളയുടെയും പ്രവർത്തനത്തിൽ അവരെ ജനകീയമായി എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് ഇടപെടുകയും അതുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തോന്നിയതുകൊണ്ടാണ് ഞങ്ങൾ ഈ പാർട്ടിയിലേക്ക് വരാനും ഈ യൂണിയനിൽ വരാനും താല്പര്യം കാണിക്കുന്നത്. ഞങ്ങളുടെ യൂണിയനെ സംബന്ധിച്ച് പറയുമ്പോൾ പല പ്രത്യേകതകളുണ്ട്. എല്ലാ തൊഴിലാളികൾക്കും ഇൻഷുറൻസ് പരിരക്ഷയും എല്ലാവർക്കും ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തുന്ന ഒരു സ്കീമാണ് കെ ടി യു സിക്ക് ഉള്ളത്. പ്രത്യേകിച്ച് ഞങ്ങളുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന വിജയ് ജോസഫ് സാറ് കേരളത്തിൽ ഏറ്റവും നല്ല അറിയപ്പെടുന്ന ഒരു കർഷക നേതാവ്, കാർഷിക കൃഷി കൃഷിയെയും കർഷകരെയും തൊഴിലാളികളെയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ പാർട്ടി ചെയർമാൻ. അദ്ദേഹത്തിൻ്റെ കീഴിൽ അതിൻ്റെ ഒരു പോഷക സംഘടനയായ കെ ടി യു സിയും ആതുര സേവന രംഗത്ത് പലവിധമായ ജനകീയമായി തൊഴിലാളികളെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നൊരു പ്രസ്ഥാനമാണ്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് മേഖലകളിൽ കെ ടി യു സിക്ക് നല്ലൊരു വേരോട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ബി എം എസിൽ നിന്ന് ഈ വരുന്നവർക്ക് ഇപ്പോൾ കെ ടി യു സിയിലേക്ക് മെമ്പർഷിപ്പ് കൊടുത്തവരെ കെ ടി യു സിയിലേക്ക് ചേർക്കുകയും പതാക കൈമാറുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ പാർട്ടിയുടെ നിയോജകമണ്ഡലം കമ്മിറ്റി കൂടുമ്പോൾ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരെ, പാർട്ടിയുടെ ഭാരവാഹിത്വം കൊടുത്തവരെ പാർട്ടിയിലേക്ക് ചേർക്കപ്പെടുന്നു. അത് അടിയന്തരമായി അവരെ വിളിച്ചു കൂട്ടി ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ച് പറയണം എന്നാഗ്രഹിച്ച പ്രധാന കാരണം, ഇത് വിവിധ രാഷ്ട്രീയ കക്ഷിയിൽ നിന്നല്ല നിന്ന് വരുന്നത്. ഒരേ പ്രസ്ഥാനത്തിൽ നാൽപ്പത്തിരണ്ട് വർഷക്കാലം പ്രവർത്തിച്ചവർ ആ പ്രസ്ഥാനം വിട്ട് ഞങ്ങളോടൊപ്പം വരുമ്പോൾ അത് സമൂഹത്തെ അറിയിക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചത് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള സാഹചര്യം.
ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വനം വകുപ്പിന്റെ കീഴിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്താൻ കെ ടി യു സി തൊഴിലാളികൾക്കൊപ്പമുണ്ടാകുമെന്നും കെ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മൻ പറഞ്ഞു. അച്ചൻകോവിൽ വനം ഡിവിഷനിൽ നിന്നും മരലേലം വനാതിർത്തിക്ക് പുറത്തു കൊണ്ടുപോയി നടത്താനുള്ള ഉദ്യോഗസ്ഥ ശ്രമത്തെ എന്ത് വില കൊടുത്തും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള കോൺഗ്രസ് പുനലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസഫ് മാത്യു അധ്യക്ഷത വഹിച്ചു. കെ ടി യു സി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് അച്ചൻകോവിൽ ശശിധരൻ പിള്ള സ്വാഗതം പറഞ്ഞു.
രണ്ട് വർഷം പുറകോട്ട് പോയാൽ അതിൽ അഞ്ച് വർഷവും കേരളത്തിലെ വന വനം വന്യജീവി വകുപ്പ് കൈകാര്യം ചെയ്തത് ഇവിടുത്തെ എം എൽ എയും ബഹുമാനായ മന്ത്രിയും ഒക്കെ തന്നെയായിരുന്നു. അപ്പം അന്നൊന്നും ഈ അഞ്ച് വർഷം, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി വന വനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വന്യജീവികളുടെ, കാട്ടാന അടക്കമുള്ള വന്യജീവികളുടെ ആക്രമണത്തെ തടയാനോ അല്ലെങ്കിൽ കൃഷി നശിപ്പിനെ കുറിച്ച് എന്താ പറയുക ഗൗരവത്തിൽ കാണാനോ അതിന് അതിന് പ്രിവെൻഷനായിട്ട് ഒരു നടപടി, പ്രിവെന്റീവ് മെഷേഴ്സ് എന്നുള്ള നിലയിൽ ഒരു നടപടിയും എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കഴിഞ്ഞ മന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവാ ഉണ്ടാവാതിരിക്കെയാണ് ഇപ്പോൾ ഈ കേന്ദ്രത്തിനെതിരായി അവർ സമരം ആയി രംഗത്തിറങ്ങിയിരിക്കുന്നത്. തീർച്ചയായും കേരള കോൺഗ്രസ് പാർട്ടിയെ പോലെ തന്നെ കർഷകരുടെ താല്പര്യങ്ങളും കർഷകരുടെ ചൂടും ചൂട് പറഞ്ഞുള്ള പാർട്ടികളാണ് മനസ്സിലാക്കിയ പാർട്ടികളാണ്. ആ കർഷകരുടെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. കഴിഞ്ഞ നാളിതുവരെയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഈ പാർട്ടി നില നിലവിൽ നിലവിൽ വന്നതിന് ശേഷം ഇന്നേ വരെ കർഷക താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിലനിൽ നിലനിന്ന പാർട്ടിയാണ്. തീർച്ചയായും ഈ മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ അഡ്രസ് ചെയ്യും. അതിനുള്ള സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. നിവേദനം ഞങ്ങൾ അതോടൊപ്പം സമർപ്പിച്ചു കഴിഞ്ഞു. വയനാട് പോലുള്ള ജില്ലകളിൽ കാട്ടാനയാക്രമണം ഉണ്ടായ ഭാഗങ്ങളെല്ലാം തന്നെ അവിടുത്തെ പ്രാദേശിക നേതൃത്വം ജില്ലാ അടിസ്ഥാനത്തിൽ അവിടെ പ്രതികരിക്കുകയും പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കുകയൊക്കെ ഉണ്ടായി. ഇവിടെയും തീർച്ചയായും അച്ചൻകോവിൽ കേന്ദ്രീകരിച്ചുള്ള തൊഴിലാളികളെ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ വന്യജീവി ആക്രമണത്തിനെതിരെ കൃഷി നശിപ്പിനെതിരെയുള്ള സമരപരിപാടികളായി പാർട്ടി മുന്നോട്ട് പോകും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട.
വനിതാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഗീതാ സുഗുനാഥ്, കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സ്റ്റാർസി രത്നാകരൻ, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന സെക്രട്ടറി ശരൺ ശശി, കെ ആർ ഗോപി എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.